ജ്യോതിഷപ്രകാരം 2025-ൽ വാഹനയോഗം ലഭിക്കുന്ന 5 രാശിക്കാരുണ്ട്. അതായത് എല്ലാ വർഷവും ചില രാശിക്കാർക്ക് ഒന്നോ അതിൽ അധികമോ ഭാഗ്യങ്ങൾ ലഭിച്ചേക്കാം. ഗ്രഹങ്ങളുടെ രാശിമാറ്റവും നക്ഷത്രമാറ്റവുമൊക്കെ തന്നെയാണ് ഈ ഭാഗ്യങ്ങളുടെ എണ്ണം നിശ്ചയിക്കുന്നത്. ഇപ്രകാരം നോക്കിയാൽ ജ്യോതിഷ ഫലപ്രകാരം 2025-ൽ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കുവാൻ സൗഭാഗ്യം ലഭിച്ചിരിക്കുന്ന രാശിക്കാർ ആരൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിനു മുൻപായി ഒരു അധ്യായത്തിൽ 2025-ൽ പുതിയ വീട് സ്വന്തമാക്കുവാൻ യോഗം സിദ്ധിച്ചിട്ടുള്ള രാശിക്കാരെ പറ്റി നാം പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ആ അധ്യായം കണ്ടിട്ടില്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നത്തെ അധ്യായത്തിൻ്റെ അവസാനം നിങ്ങൾക്ക് വേണ്ടി ആ വീഡിയോ നാം കൊടുക്കുന്നതായിരിക്കും. ഇനി ഇന്നത്തെ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. 2025-ൽ പുതിയ വാഹനം സ്വന്തമാക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുന്ന ആദ്യത്തെ രാശിക്കാർ മേടം രാശിക്കാരാണ്. മേടം രാശിക്കാർക്ക് പൊതുവെ പറയുകയാണെങ്കിൽ 2025 വളരെ ഗുണകരമായ ഫലങ്ങളുള്ള ഒരു വർഷമാണ്. സാമ്പത്തികപരമായി എല്ലാ രീതിയിലും ഉന്നമനങ്ങളായിരിക്കും നിങ്ങൾക്ക് 2025-ൽ ഉണ്ടാകുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ വളരെ കാലമായി മനസ്സിൽ കിടന്നിരുന്ന പുതിയ വാഹനം വാങ്ങണം എന്നുള്ള ആഗ്രഹം നിറവേറ്റുവാൻ നിങ്ങളാൽ കഴിയും. ഈശ്വരൻ ഈ കാര്യങ്ങളൊക്കെ വേഗത്തിൽ നേടിയെടുക്കുവാൻ നിങ്ങളെ കടാക്ഷിക്കട്ടെ. സാമ്പത്തികപരമായി എല്ലാ രീതിയിലും ഉന്നമനങ്ങളായിരിക്കും നിങ്ങൾക്ക് 2025-ൽ ഉണ്ടാകുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ വളരെ കാലമായി മനസ്സിൽ കിടന്നിരുന്ന പുതിയ വാഹനം വാങ്ങണം എന്നുള്ള ആഗ്രഹം നിറവേറ്റുവാൻ നിങ്ങളാൽ കഴിയും. ഈശ്വരൻ ഈ കാര്യങ്ങളൊക്കെ വേഗത്തിൽ നേടിയെടുക്കുവാൻ നിങ്ങളെ കടാക്ഷിക്കട്ടെ. 2025-ൽ വാഹനയോഗം ലഭിക്കുവാൻ പോകുന്ന രണ്ടാമത്തെ രാശിക്കാർ ഇടവം രാശിക്കാരാണ്. ചൊവ്വ, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ രാശിമാറ്റം വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു രാശിക്കാർ കൂടിയാണ് ഇടവം രാശിക്കാർ. ഇടവം രാശിക്കാർക്ക് ഇതുവരെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നവർക്ക് പോലും പെട്ടെന്ന് വലിയ രീതിയിലുള്ള സാമ്പത്തിക വഴികൾ തുറന്നു വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. വളരെ കാലമായി നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ട് പോലും നിങ്ങളുടെ കൈകളിലേക്ക് എത്താതിരുന്ന പണമൊക്കെ നിങ്ങൾക്ക് തന്നെ വന്നു ചേരുന്ന സമയമാണ് 2025. കൂടാതെ ആഗ്രഹിച്ചിരുന്ന ജോലിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയും അതിൽ നിന്നും നല്ല ഒരു വരുമാനം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുകയും ചെയ്യും.
നിങ്ങൾക്ക് പുതിയ വാഹനം വാങ്ങിക്കുവാനും അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ള വാഹനം വിറ്റതിന് ശേഷം നല്ലൊരു വാഹനം മാറ്റി വാങ്ങുവാനും ഒക്കെയുള്ള യോഗം കാണുന്നുണ്ട്. മൂന്നാമതായി 2025-ൽ വാഹനയോഗം സിദ്ധിച്ചിരിക്കുന്ന രാശിക്കാർ കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിയിലുള്ളവർക്ക് വിദേശവാസ യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിനായൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ആളുകൾക്ക് വിദ്യാഭ്യാസത്തോടു കൂടെ തന്നെ നല്ല ജോലിയിൽ പ്രവേശിക്കുവാനും കഴിയും. ഇതൊക്കെ കർക്കിടകം രാശിക്കാരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്ന കാര്യങ്ങളാണ്. അങ്ങനെ എല്ലാ വഴികളിലൂടെയും നിങ്ങൾക്ക് സമ്പത്ത് വന്നു ചേരുന്ന ഒരു വർഷം തന്നെയായിരിക്കും ഈ 2025. ഇതിനെല്ലാം പുറമെയാണ് നിങ്ങൾക്ക് വാഹനയോഗം സിദ്ധിച്ചിരിക്കുന്നത്. മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ഇഷ്ടപ്പെട്ട ഒരു വാഹനം സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് 2025-ൽ കഴിയും. ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ കർക്കിടകം രാശിക്കാർക്ക് അനുകൂല ദശയിലാണ് കാണുന്നത്. അതോടൊപ്പം കൂടുതൽ ഈശ്വരപ്രീതി ലഭിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിലൂടെ എല്ലാ അനുഗ്രഹങ്ങളും വളരെ വേഗത്തിൽ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും. 2025-ൽ പുതിയ വാഹനം വാങ്ങിക്കുവാനുള്ള ഭാഗ്യം സിദ്ധിക്കുന്ന അഞ്ചാമത്തെ രാശിക്കാർ കന്നി രാശിക്കാരാണ്. ശുക്രൻ, ശനി എന്നീ ഗ്രഹങ്ങൾ കന്നി രാശിക്കാർക്ക് ചില ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകുമെങ്കിലും വ്യാഴം കന്നി രാശിക്കാർക്ക് അനുകൂല സ്ഥാനത്താണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഈ ഭാഗ്യങ്ങൾക്കൊന്നും ഒരു തടസ്സവും വരില്ല എന്നതിനെ സാരം. മാത്രമല്ല, കന്നി രാശിക്കാർ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന ചില തടസ്സങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോവുകയാണ് ഈ 2025-ൽ. എല്ലാം കൊണ്ടും സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയുമൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടാവുകയും ചെയ്യും. കൂടെ ഈശ്വരാധീനം കൂടെ ആകുമ്പോൾ ഫലം ഇരട്ടിയായിരിക്കും. അതിനാൽ ഈശ്വരനോട് അടുത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒന്ന് ചെയ്യുക. 2025-ൽ വാഹനം വാങ്ങുവാനുള്ള ഭാഗ്യം ലഭിക്കുന്ന അഞ്ചാമത്തെ രാശിക്കാർ വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാർക്ക് 2025-ൽ അവർ ഇതുവരെ അനുഭവിച്ചിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ജീവിതത്തിൽ ഒരു ഉയർച്ച കാണുവാൻ കഴിയുന്ന ഒരു വർഷം തന്നെയാണ്.
അതുകൂടാതെ ശനിയുടെ അനുഗ്രഹവും ഇവരോടൊപ്പം തന്നെ ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ തന്നെ നിങ്ങൾക്ക് കർമ്മ മേഖലകളിൽ, അതായത് ജോലിയിലിരിക്കുന്നവർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റമോ അതല്ലാതെ ജോലിക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുവാനുമൊക്കെയുള്ള ഭാഗ്യം ലഭിക്കും. അതുപോലെ തന്നെ ആഗ്രഹിച്ച വാഹനം, വീട് എന്നിവയൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കുവാനുള്ള ഭാഗ്യം ലഭിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും ഈ 2025. ജ്യോതിഷപ്രകാരം കാണുന്ന ഈ ഫലങ്ങളെല്ലാം 2025-ൽ ഈ പറഞ്ഞിരിക്കുന്ന രാശിക്കാരുടെ ജീവിതത്തിൽ ഈശ്വരാനുഗ്രഹത്താൽ വന്നു ഭവിക്കട്ടെ. നിങ്ങളെ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമെല്ലാം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.